ഇന്ന് നമുക്ക് ടേസ്റ്റിയായ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു അവിലുണ്ട ഉണ്ടാക്കിയാലോ? നമ്മൾ അരിയുണ്ട പോലെ തന്നെയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാൻ അതിലേക്ക് മൂന്ന് ഗ്ലാസ് അവിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ ഞാൻ അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാഷ്യൂനട്ട്, ബദാം ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത് കാഷ്യൂനട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ കാഷ്യൂനട്ട് മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ കുറച്ച് ബദാമും കൂടി ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നന്നായി വറുത്തെടുക്കണം. ഇത് നല്ലൊരു മണം സ്മെല്ല് വരും കേട്ടോ വറവാകുമ്പോൾ. അതുപോലെ തന്നെ നമുക്ക് കടിച്ച് നോക്കുമ്പോൾ അറിയാം നല്ലോണം മുരിഞ്ഞ് കൊണ്ട് അത് വെറുതെ തിന്നുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. തേ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ മൂന്ന് ഏലക്കായും കൂടി ഇട്ടിട്ട് വറക്കുന്നുണ്ട് കേട്ടോ. പൊടിച്ചെടുക്കുമ്പോൾ സുഖമാണ്. ഞാൻ ശർക്കരയാണ് ഇടുന്നത്. നല്ലോണം ഒന്ന് വറക്കും. ഇത് ഈ തേങ്ങയൊക്കെ നല്ലോണം കടിക്കുമ്പോൾ ഒരു മുരിഞ്ഞ പോലെ ഉണ്ടാവും. നല്ല വറവാകുമ്പോൾ, ആ ഒരു പരുവാകുമ്പോൾ നന്നായി വറക്കണ്ട, എന്നാൽ ഏകദേശം വറവാകും വേണം കേട്ടോ. ഇത് കിടന്നിട്ട് നമ്മൾ അവിലോസ് പൊടിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെയാണ്. അത്രയും തേങ്ങ ഇട്ടിട്ട് അതുപോലെ അത്രയും വറവാവണേ. ആ ഒരു വറവാവുന്ന സമയത്ത് നമുക്ക് തീ ഓഫാക്കാം. ഇത് വെറുതെ തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഞാൻ ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. ഞാനത് മിക്സിയിലെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായി പൊടിച്ചെടുക്കുന്നുണ്ട്. ഇത് പിന്നെ ഒരു ഉരുളി, ആ ഉരുളീനെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് വെച്ചതിന് ശേഷം ഈ പൊടിച്ച പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ തേങ്ങ ചിരകി ഇട്ട് കൊടുക്കുക, അല്ല തേങ്ങ അല്ല ശർക്കര ചിര ഇതേപോലെ ചീകിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കല്ലില്ലാത്ത ശർക്കര ആയതുകൊണ്ടാണ് ഞാൻ ചീകിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. കല്ലുള്ളതാണെങ്കിൽ നമ്മൾ ഉരുക്കി അരിച്ച് ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ ഞാൻ കുറച്ച് പാലാണ് ഒഴിക്കുന്നത്. ഇത് ഇന്നത്തേക്ക് കഴിക്കാൻ തന്നെ ഉള്ളൂ കേട്ടോ കുട്ടികൾക്ക്. പിന്നെ ഇത് അധിക ദിവസം വെക്കാൻ പറ്റില്ല പാലൊഴിക്കുന്നതുകൊണ്ട്. രണ്ട് ദിവസം വെക്കണമെന്നുണ്ടെങ്കിൽ വെറും നെയ്യും ശർക്കരയും മാത്രം ഇട്ടാൽ മതി. എന്നാലും ഒരു രണ്ട് മൂന്നാല് ദിവസം വെക്കാം. പാലൊഴിച്ചാൽ ഇന്ന് തന്നെ എടുത്ത് തീർക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ കുട്ടികൾക്ക് ചായക്ക് കടി ഉണ്ടാക്കിയതാണ്, ഇന്ന് തന്നെ തീർക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നല്ലോണം ഇളക്കി കൊടുത്ത് ഇതുപോലെ ഉണ്ടകളാക്കി വെച്ച് നമ്മുടെ ടേസ്റ്റിയായ അവിലുണ്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അരിയുണ്ടയെ വെല്ലും അവിലുണ്ടയാണ്. നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കി തീർക്കുക ഉണ്ടാക്കുകയും ചെയ്യാം. കുട്ടികൾക്കൊക്കെ ചായക്ക് കടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Thank you.